അന്ന് അറഫയുടെ ദിവസമാണല്ലോ. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ അറഫ കഴിഞ്ഞ് എല്ലാവരും ഇന്നലെ രാത്രി മുസ്ദലിഫയിൽ പോയി രാപ്പാർത്ത് ഇന്ന് മിനയിലേക്ക് തന്നെ തിരിച്ചു വന്ന് ജംറത്തുൽ അഖബയിൽ എറിഞ്ഞ് അതുപോലെ തന്നെ മുടി നീക്കം ചെയ്ത് അറവ് നടത്തി ഇനി ഇൻഷാ അല്ലാഹ് ഇനി വരുന്ന സമയങ്ങളിൽ ഈ പറയുന്ന മക്കയിലേക്ക് തന്നെ പോയി ഹറമിലേക്ക് തന്നെ പോയി തവാഫുൽ ഇഫാദ നടത്തി അങ്ങനെ വീണ്ടും മിനയിലേക്ക് തന്നെ പോയി അയ്യാമു തശ്രീഖിന്റെ ഈ മൂന്ന് ദിവസങ്ങൾ മിനയിൽ ദിക്റ് കൊണ്ടും ദുആ കൊണ്ടും ജംറകളിൽ എറിയലൊക്കെ നടത്തി അങ്ങനെ തവാഫുൽ വിദാഉം നടത്തി ദുൽഹിജ്ജ പതിമൂന്ന് വരെ ഹജ്ജിന്റെ കർമ്മങ്ങളുമായി മുന്നോട്ട് പോകുന്ന സമയമാണ്. ആ സമയത്ത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇവിടെ നമ്മൾ ഹജ്ജിന് പോകാത്തവർ സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കുകയാണോ എന്നാൽ ഹജ്ജ് ചെയ്ത പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കും. ഒരു ചരിത്രം കാണാം. അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ ഞാൻ വിശദീകരിക്കുന്നില്ല. ഹജ്ജിന് പോകാത്തൊരു വ്യക്തിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിന്റെ പ്രതിഫലം നൽകുകയും ആ വർഷം ഹജ്ജ് ചെയ്ത ആറ് ലക്ഷം ആളുകളുടെ, മക്കയിൽ ചെന്ന് ഹജ്ജ് നിർവഹിച്ച ആറ് ലക്ഷം പേരുടെ ഹജ്ജും ഈ ഹജ്ജിന് പോകാതെ ഹജ്ജിന്റെ പ്രതിഫലം അള്ളാഹു നൽകിയ മനുഷ്യന്റെ പവിത്രത കൊണ്ട് ആറ് ലക്ഷം ആളുകളുടെ ഹജ്ജും അള്ളാഹു സ്വീകരിച്ചു എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇവിടെ നമ്മൾ അമലുകളെ കൊണ്ടും നല്ല ചിന്തകളെ കൊണ്ടും നിയ്യത്തുകൾ നന്നാക്കി ഇവിടെ കഴിച്ചുകൂട്ടുകയാണെങ്കിൽ, ഈ ദിനരാത്രങ്ങളെയൊക്കെ ബഹുമാനിക്കുകയാണെങ്കിൽ ഹജ്ജ് ചെയ്ത പ്രതിഫലം അള്ളാഹു ഉദ്ദേശിച്ചാൽ നമുക്ക് ലഭിക്കാവുന്നതാണ്. നമുക്കറിയാം, അറഫ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഫർളായ ഒരൊറ്റ ഹജ്ജാണ് നിർവഹിച്ചത്. അത് തന്നെയാണ് ഹജ്ജത്തുൽ വിദാ, ഹജ്ജത്തുൽ ഇസ്ലാം, ഹജ്ജത്തുൽ ബലാഗ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന അവസാനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജ്. അതിന്റെ മുമ്പ് രണ്ട് ഹജ്ജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്ന് നുബുവത്തിന്റെ മുമ്പും മറ്റൊന്ന് നുബുവത്തിന്റെ ശേഷം ഫർളാക്കുന്നതിന്റെ മുമ്പാണ്. ഇന്നിപ്പോ ഹജ്ജ് ഫർളായിട്ട് ആയിരത്തി നാനൂറ് വർഷം പൂർത്തിയാവുകയാണ്. ആയിരത്തി നാനൂറല്ല, ആയിരത്തി നാനൂറ്റി നാൽപ്പതായിരിക്കും. കാരണം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണല്ലോ ഇസ്രായേൽ നിലവിലെ വർഷം. അങ്ങനെ നോക്കുമ്പോ ആയിരത്തി നാനൂറ്റി നാൽപ്പത് വർഷം മുസ്ലിമീങ്ങളായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത് ഫർളായി ഹജ്ജ് നിർവഹിച്ചു എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന്റെ മുമ്പുള്ള ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതലുള്ള ഒരു നബിയും ഹജ്ജ് ചെയ്യാത്ത ഒരു നബിയും കഴിഞ്ഞു പോയിട്ടില്ല എന്നൊക്കെ മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. ഞാൻ പറയുന്നത് അറഫ ദിവസത്തിന്റെ സംഗമത്തിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ പ്രഭാഷണം അത് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ആ മജ്ലിസിൽ വെച്ച് തന്നെ പത്ത് പതിനാലോളം ഉപദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കൂടിയിരിക്കുന്ന ലക്ഷക്കണക്കിന് സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവസാനമായി നബി തങ്ങൾ പറഞ്ഞു, ഇവിടെ ഒരുമിച്ച് കൂടിയ ആളുകൾ, ഇതിന് ദൃക്സാക്ഷിയായ ആളുകൾ, ഈ വിവരങ്ങൾ പഠിച്ച ആളുകൾ ഈ വിവരം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെ സ്വഹാബികൾ അവരുടെ ശിഷ്യന്മാർക്കും താബിയുകൾക്കും തബഉ താബിയുകൾക്കും പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ ഇന്ന് അത് നമ്മളിൽ എത്തി നിൽക്കുകയാണ്. ഇന്ന് ആ വിഷയം നമ്മൾ പഠിച്ചുകൊണ്ട് നമ്മുടെ തലമുറക്ക് പകർന്നു കൊടുക്കണം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് അവിടെ വെച്ച് എങ്ങനെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹജ്ജിന്റെ കർമ്മങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുത്തത്, അതിൽ ഒരു അണുമണി തൂക്കം പോലും മാറ്റമില്ലാതെയാണ് ഇന്നും നമ്മുടെ ഹാജിമാർ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഈ മതത്തിന്റെ ഏറ്റവും വലിയ പവിത്രതയാണ്. നോക്കൂ നിങ്ങൾ, ഇരുപത് ലക്ഷത്തോളം ആളുകൾ ഒരേ സമയം, ഒരേ വേഷത്തിൽ, ഒരേ ചിന്തയോടെ, ഒരേ നീയത്തോടെ അള്ളാഹുവിനെ ഒരൊറ്റ കേന്ദ്രത്തിൽ, ഒരൊറ്റ ലാൻഡ്മാർക്കിൽ നിന്നുകൊണ്ട് ഇരുപത് ലക്ഷത്തോളം ആളുകൾ അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് എങ്ങനെയാണോ മതം പഠിപ്പിച്ചത് അതിനെ അനുസരിച്ചുകൊണ്ട് ഒരു കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ മഹത്വത്തെയാണ് അത് വിളിച്ചോതുന്നത്. ഈ സമയത്ത് ഫലസ്തീനികളെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. ഹറമിലെ ഇന്നലെ നടന്ന അറഫാ പ്രഭാഷണത്തിലൊക്കെയും ഫലസ്തീനികളുടെ മോചനത്തിനു വേണ്ടിയും അവരുടെ സമാധാനത്തിനു വേണ്ടിയുമാണ് നിറഞ്ഞു നിന്നിരുന്നത് പ്രാർത്ഥനകളിൽ. അവിടുത്തെ ഇമാമുമാരുടെ സംസാരങ്ങളിൽ അത് മാത്രമാണ് നിറഞ്ഞു നിന്നിരുന്നത്. അതുകൊണ്ട് നമുക്കും അവരെ മറക്കാൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമുക്കൊക്കെ സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദായിൽ നടത്തിയ ആ പതിനാല് പോയിന്റുകൾ ബറക്കത്തിന് വേണ്ടി മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ആദ്യമായി നബി തങ്ങൾ പറയുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണേ എന്നാണ്. ഇന്ന് നമ്മളൊക്കെ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ. നിസ്കരിക്കുന്നത് അള്ളാഹ്ക്കാണ്, നോമ്പെടുക്കുന്നത് അള്ളാഹ്ക്കാണ്. പക്ഷേ അള്ളാഹു മാത്രമാണോ എന്റെ ഹൃദയത്തിലുള്ളത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ആളുകൾ കാണാൻ വേണ്ടിയാണോ അതല്ലെങ്കിൽ മറ്റുള്ള ചിന്തകൾ കൊണ്ടാണോ നിസ്കരിക്കുന്നതും നോമ്പെടുക്കുന്നതും എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. രണ്ടാമത്തത് അഞ്ചു വക്ത നിസ്കാരത്തിന്റെ കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തിയത്. മൂന്നാമത്തത് റമദാനിലെ നോമ്പുകൾ നോമ്പിനെ സംബന്ധിച്ചാണ്. നാലാമത്തത് നേതാക്കളെ നിങ്ങൾ അനുസരിക്കണേ എന്നതാണ്. ഒരുപക്ഷെ ഉമ്മയും ഉപ്പയും നമ്മുടെ നേതാക്കളാണ്, നമ്മെ പഠിപ്പിച്ച ഉസ്താദുമാർ നമ്മുടെ നേതാക്കളാണ്. അവര് പറയുന്നത് നമ്മൾ അനുസരിക്കണം. ഒരു വേള അവരൊന്നും ഈ ലോകത്തിൽ നിന്നില്ല, മരണപ്പെട്ടു പോയി എങ്കിൽ നമ്മുടെ നേതാവായി ആരെയെങ്കിലും അള്ളാഹുവിനെ പേടിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനെ നമ്മുടെ നേതാവായി നമ്മൾ സ്ഥാപിക്കണം. എന്നിട്ട് അദ്ദേഹത്തോട് നമ്മുടെ ആത്മീയവും ഭൗതികവുമായ വിഷയങ്ങളെ പങ്കുവെക്കണം. ഇന്നതിന് നമ്മുടെ ഉസ്താദുമാർ തന്നെ ധാരാളമാണ്. അങ്ങനെയുള്ള നമ്മുടെ ഉസ്താദുമാരോട് നമ്മുടെ വിഷമങ്ങൾ പങ്കുവെക്കുകയും നമ്മുടെ ദുനിയാവും ആഖിറവും അവരുടെ നിർദ്ദേശപ്രകാരം മുന്നോട്ട് പോകുന്ന രീതി സ്വീകരിക്കണം. ആറാമ അഞ്ചാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അക്രമം ഉപേക്ഷിക്കണം. അതേത് രൂപത്തിലുള്ള അക്രമമായാലും ശരി, ആ അക്രമത്തെ നിങ്ങൾ ഉപേക്ഷിക്കണം. ആറാമതായി പറയുന്നു, പരസ്പരം രക്തം ചിന്താൻ പാടില്ല, പരസ്പരം കൊലവിളി നടത്താൻ പാടില്ല. ഇന്നിപ്പോ നിങ്ങൾ നോക്കൂ, ഒരു മനുഷ്യനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതൊന്നൊരു വിഷയമല്ലാത്ത രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഏഴാമതായി പറയുന്നു, മറ്റൊരാളുടെ അവരന്റെ ആ അവന്റെ ബഹുമാനത്തെ, അവന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു പരിപാടിയും ചെയ്യരുത്. അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കരുത്. മറ്റൊരാളുടെ കുറ്റം പറഞ്ഞുകൊണ്ടും ആ ആ ജനമധ്യത്തിൽ മറ്റൊരാളെ പരിഹസിച്ചുകൊണ്ടും ഇരട്ട പേര് വിളിച്ചുകൊണ്ടും അങ്ങനെയൊന്നും മറ്റൊരാളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യരുത്. അത് ഫേസ്ബുക്കിലൂടെയായാലും വാട്സപ്പിലൂടെയായാലും യൂട്യൂബിലൂടെയായാലും മറ്റൊരാളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എട്ടാമതായി പറയുന്നു, അന്യന്റെ ധനം മോഷ്ടിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ ഒരു നിലക്കും അത് മോഷ്ടിക്കരുത്. അഥവാ കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കുന്നത്, അതുപോലെ തന്നെ ബിസിനസ്സാണ് മറ്റുള്ളതാണെന്ന് പറഞ്ഞ് പണം വാങ്ങിയിട്ട് ആ രൂപത്തിൽ പറ്റിക്കുന്നത് എല്ലാം തെറ്റാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു പാഠത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഒമ്പതാമതായി പറയുന്നു, സ്ത്രീകളെ ആദരിക്കണം. അത് ഭാര്യയാവട്ടെ, ഉമ്മയാവട്ടെ, അന്യ സ്ത്രീയാവട്ടെ, ആരെയും സ്ത്രീയാണോ അവളെ ആദരിക്കണം. ഉമ്മയോടുള്ള ബഹുമാനം ഒന്ന് വേറെയാണ്, ഭാര്യയോടുള്ള ബഹുമാനം ഒന്ന് വേറെയാണ്, അന്യ സ്ത്രീകളോട് നാം കാണിക്കുന്ന ബഹുമാനം ഒന്ന് വേറെയാണ്. അങ്ങനെ ഏത് രൂപത്തിലാണോ സ്ത്രീകളെ ബഹുമാനിക്കേണ്ടത് ആ നിലക്കെല്ലാം സ്ത്രീകളെ ബഹുമാനിക്കണം. അതുപോലെ തന്നെ ദുരാചാരങ്ങൾ വെടിയണം. എന്തൊക്കെയോ ആചാരങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതൊക്കെ വെടിയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖർനുൽ ഖുറൂനി ഖർനി, ഏറ്റവും ഉത്തമമായ കാലം എന്റെ കാലമാണ് എന്ന് പറഞ്ഞ ആ കാലത്ത് അധിവസിക്കുന്ന ജീവിക്കുന്ന ആളുകളോടാണ് ഈ വിഷയങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇതാ അവിടെ കൂടിയ ആളുകൾക്ക് മാത്രമുള്ള ഉപദേശമല്ല, ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന ആളുകൾക്കുള്ള ഉപദേശമാണ് എന്ന് ഈ ഉപദേശം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. കാരണം നോമ്പും നിസ്കാരവും ഹജ്ജും എല്ലാം മുറ പോലെ ചെയ്യുന്ന അവരെ നിങ്ങൾ പിൻപറ്റിയാൽ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താമെന്ന് പറഞ്ഞ സ്വഹാബികളെ നോക്കിയിട്ടാണ് ഇത് പറയുന്നത്. അവരോട് ഇത് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. പക്ഷേ ഇത് നമ്മിലേക്ക് എത്താൻ വേണ്ടിയാണ് ഇത്രയും വിഷയങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവിടുന്ന് നമ്മെ പഠിപ്പിച്ചത്. പതിനൊന്നാമതായി പറയുന്നു, പലിശ ഉപേക്ഷിക്കണം. പലിശയുമായി ഇന്ന് പല നിലക്കും ബന്ധം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഒരു നിലക്കും പലിശയുമായി ബന്ധപ്പെടാൻ പാടില്ല. പന്ത്രണ്ടാ പന്ത്രണ്ടാമതായി പറയുന്നു, ഖുർആനും ഹദീസും മുറുകെ പിടിക്കണം. ഇന്ന് പലരും തോന്നിയ ജീവിതമാണ്. യൂട്യൂബിൽ അങ്ങ് കയറിയിട്ട് നോക്കുന്നു, അതിൽ കാണുന്ന ഫത്വകൾ അത് മുജാഹിദിന്റെതാണോ തബ്ലീഗിന്റെതാണോ ഖാദിയാനിന്റെതാണോ എന്നൊന്നും നോക്കാതെ ഒരു തലയെക്കെട്ടും കെട്ടി, അതല്ലെങ്കിൽ ഒരു ഒല്ലിയോ ഷോളോ തലയിലൂടെ ഇട്ടൊരു വ്യക്തി, അതല്ലെങ്കിൽ അതൊന്നും ഇല്ലാതെ തന്നെ ആരെങ്കിലൊക്കെ ദീന് പറയുന്നത് കേട്ട് അതിന്റെ പിന്നാലെ പോകുന്ന കാലമാണ്. അതിൽ നിന്ന് മാറി നമുക്ക് വിശ്വാസയോഗ്യമായ പണ്ഡിതന്മാരെന്ത് പറയുന്നു എന്ന് നോക്കിയിട്ട് മാത്രം ഖുർആനും ഹദീസും മുറുകെ പിടിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ പതിമൂന്നാമതായി പറയുന്നു, മനുഷ്യരെല്ലാം ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും മക്കളാണെന്ന ചിന്ത വേണം. അപ്പോഴാണ് നമുക്ക് പരസ്പരം സ്നേഹം ഉണ്ടാകുന്നത്, ബഹുമാനമുണ്ടാകുന്നത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയുടെയും ആ ഒരു പരമ്പരയിലുള്ള മക്കളാണ് നമ്മളെല്ലാവരും എന്ന ചിന്ത വേണം. അത് ഹൈന്ദവനാവട്ടെ, മുസൽമാനാവട്ടെ, ക്രൈസ്തവനാവട്ടെ, എല്ലാവർക്കും മാനുഷികമായൊരു പരിഗണന കൽപ്പിച്ചുകൊണ്ട് ഒരു ഉമ്മ പെറ്റതുപോലെ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അത് ആ രൂപത്തിൽ തന്നെ ചിന്തിച്ചുകൊണ്ട് മറ്റുള്ളവരോട് സ്നേഹവും സൗഹാർദ്ദവും കാണിക്കണം. അവസാനമായി പഠിപ്പിക്കുന്നു, ഒരാൾക്കും മറ്റൊരാളെക്കാൾ പവിത്രത ഈ ദുനിയാവിലില്ല. എന്നാൽ തഖ്വ കൊണ്ട് മുന്നിൽ നിൽക്കുന്നവർക്ക് ആ ബഹുമാനമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഔലിയാക്കളെ ബഹുമാനിക്കുന്നതും സ്വാലിഹീങ്ങളെ സ്നേഹിക്കുന്നതും ഒക്കെ അവരുടെ തഖ്വ കൊണ്ടാണ്, അള്ളാഹുവിനെ അവർ സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ തഖ്വ കൊണ്ടല്ലാതെ ഒരാൾക്കും മറ്റൊരാളേക്കാൾ പവിത്രത ദുനിയാവിലില്ല. അതും നിങ്ങൾ ശ്രദ്ധിക്കണേ എന്ന അവസാനത്തെ ഉപദേശം ഉപദേശിച്ചുകൊണ്ട് ഈ വിഷയം നിങ്ങൾ അറിയാത്തവർക്ക്, ഇവിടെ ഇല്ലാത്തവർക്ക് പഠിപ്പിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്ത്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു അലൈക്കും വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. നിങ്ങൾക്കിവിടെ ഇസ്ലാമിനെ പരിപൂർണമാക്കി തന്നു, ഇനി ഇതിലേക്കൊന്നും കടത്തി കൂട്ടാനുമില്ല, ഇതിൽ നിന്നും ഒന്നും നശിപ്പിക്കാനുമില്ല, ഇത് മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണമെന്ന പ്രഖ്യാപനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുകയാണ്. ആ പ്രഖ്യാപനം നമ്മിലേക്ക് എത്തി നിൽക്കുകയാണ്. അതറിയാനും പഠിക്കാനുമുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് ഇനിയുള്ള ജീവിതത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നാട്ടിലും പരിസരത്തും രാജ്യത്തും ഈ ലോകത്തും അല്ലാഹു സമാധാനം നിലനിർത്തി തരുമാറാവട്ടെ.